ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമിൻ ഭവനാടകമാടുമരും പൊരുളേ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമിൻ ഭവനാടകമാടുമരും പൊരുളേ. ശിവശങ്കര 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 ശിവശങ്കര. അവസാനം ഒരാൾക്ക് കൂടി പ്രത്യേകം നന്ദി പറയണം. സമത്തിന് ഇത്തരം എല്ലാ ഇവൻസിലും കൂടെ നിൽക്കുന്ന, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒറ്റയാൾ പട്ടാളമായി കൂടെ നിന്ന് ചെയ്ത് ഞങ്ങളുടെ ഓരോ പരിപാടിയുടെയും വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നിൽക്കുന്ന ശ്രീ Rathish Subash. രതീഷിന് പ്രത്യേകമായി സമത്തിന്റെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ നന്ദി പറയുന്നു. ആദ്യം പറയേണ്ട രതീഷിനാണ്, പക്ഷേ ഈ വൈകിയ വേളയിൽ അദ്ദേഹത്തെ കൂടി പ്രത്യേകം നന്ദിപൂർവ്വം സ്മരിച്ചാലേ ഈ പരിപാടി പൂർണ്ണമാവുകയുള്ളൂ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. ജയ.